Mylakkara Lutheran സഭ ആദ്യകാല ലൂതറൻ മിഷണറിമാരാലും പൂർവ്വപിതാക്കന്മാരാലും സ്ഥാപിതമായ മൈലക്കര ലൂതറൻ സഭ ഇന്നും ഒരു കെടാവിളക്കായി ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ കുടുംബങ്ങൾക്കും ദേശത്തിനും നൽകിക്കൊണ്ടിരിക്കുന്നു. ആരാധന നടത്തിക്കൊണ്ടിരുന്ന ആരാധനാലയത്തിന് സ്ഥലപരിമിതിയും കാലപ്പഴക്കവുമുള്ളതിനാൽ പുതിയ ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ഈ ദേവാലയത്തിൻ്റെ തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനത്തിന് സാമ്പത്തികം കണ്ടെത്തുവാൻ എല്ലാവർക്കും സമ്മാനം ലഭിക്കുന്ന ഒരു സമ്മാന പദ്ധതി നടത്തുന്നു. ഇതിലെല്ലാവരും പ്രാർത്ഥനയോടെ പങ്കാളിയായി ഞങ്ങളുടെ സംരംഭത്തെ വിജയിപ്പിക്കണം എന്ന് അപേക്ഷിക്കുന്നു.
ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വന്ദനം. മൈലക്കര ലൂത്തറൻ സഭയുടെ സഭാ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള വീഡിയോ ആകുന്നുള്ളൂ നിങ്ങൾ വീക്ഷിക്കുന്നത്. മൈലക്കര ലൂത്തറൻ സഭ നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഒരു സഭയാകുന്നു. സഭയുടെ പ്രവർത്തനങ്ങൾ ആത്മീക പ്രവർത്തനങ്ങളെ പോലെ തന്നെ ഭൗമികമാകുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഊന്നൽ നൽകിയാകുന്നു. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വളരെയധികം പ്രാധാന്യം നൽകി മുൻപോട്ട് പോകുന്നു. അതിൽ സാമൂഹ്യ പ്രവർത്തനത്തോടൊപ്പം തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്നു. ഓരോ ഞായറാഴ്ചകളിലും സഭയുടെ ചുറ്റുപാടും ഗ്രാമപഞ്ചായത്തിന്റെ ചുറ്റുപാടും ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക് സഭയുടെ വിവിധങ്ങളാകുന്ന കുടുംബങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന ഉച്ചഭക്ഷണം എല്ലാ ഞായറാഴ്ചകളിലും നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശാരീരികമായി ബലഹീന അവസ്ഥയിലായിരിക്കുന്നവർക്ക് എല്ലാ മാസവും അഞ്ച് കിലോ അരി നൽകി അവരെ സഹായിക്കുന്നു. ഏകദേശം അൻപതോളം പേർക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ചികിത്സാ സഹായവും പെൻഷനും എല്ലാ രണ്ടാമത്തെ ഞായറാഴ്ചകളിലും മുടക്കം കൂടാതെ സഭയ്ക്ക് നൽകുവാൻ കഴിയുന്നുണ്ട്. ആശുപത്രിയിലുള്ളവർക്കും അതോടൊപ്പം കൂട്ടിരിക്കുന്നവർക്കുമുള്ള പൊതിച്ചോറുകൾ വിതരണം ചെയ്യുന്നു. അതിനോട് ചേർത്ത് വയ്ക്കുവാൻ കഴിയുന്നതാകുന്നു എല്ലാ ക്രിസ്മസ് കാലഘട്ടങ്ങളിലും സഭയിലുള്ളവർക്കും ചുറ്റുപാടുമുള്ളവർക്കും അഞ്ഞൂറ് പേർക്ക് അഞ്ച് കിലോ അരി വെച്ച് നൽകുന്നത്, മുന്നൂറ് പേർക്ക് പുതിയ വസ്ത്രങ്ങൾ നൽകുന്നത്. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ വളരെ ഇടപെടൽ നടത്തിയാകുന്നു സഭ ഇന്നും നിലകൊള്ളുന്നത്. ലഹരിക്ക് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ സഭ എന്നും മുൻപിലാകുന്നു. രാഷ്ട്രീയ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടുത്തി ലഹരിക്കെതിരെയുള്ള പോരാട്ടം, അതോടൊപ്പം തന്നെ മെഡിക്കൽ രംഗത്ത് ഏറ്റവും പ്രാധാന്യത്തോടുകൂടെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മെഡിക്കൽ ക്യാമ്പുകൾ ക്രമീകരിക്കുന്നു. ഓരോ മാസവും സഭയിലെ പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ അനാഥാലയ സന്ദർശനം, ശാരീരികമായി വൈകല്യമുള്ള കുഞ്ഞുമക്കളെ കാണുന്നത്, അവർക്ക് സഹായം നൽകുന്നത്, വയോധികരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സൗജന്യമായിട്ട് ടൂർ പ്രോഗ്രാം, അവർക്കുള്ള സഹായങ്ങൾ നൽകുകയും അങ്ങനെ ഒട്ടനവധി പ്രവർത്തന മേഖലകളിലൂടെയാകുന്നു മൈലക്കര ലൂതറൻ സഭ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളും ചെയ്ത് മുന്നേറുന്ന ഈ സഭ പുതിയൊരു കാലഘട്ടത്തിലേക്ക് കാലെടുത്തു വച്ചിരിക്കുന്നു. പ്രധാനമായും സഭയുടെ നിർമ്മാണ പ്രവർത്തനം ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ സഭ ഒന്നടങ്കം എല്ലാവരുടെയും സഹായത്തോടുകൂടെ രണ്ട് ഘട്ടങ്ങൾ പണികൾ പൂർത്തീകരിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. തുടർന്ന് മൂന്നാമത്തെ ഘട്ട പ്രവർത്തനത്തിനായി സാമ്പത്തികം കണ്ടെത്തുന്നതിനായി വളരെ സന്തോഷത്തോടുകൂടെ എല്ലാവർക്കും സമ്മാനം ലഭ്യമാകുന്ന രീതിയിൽ ഒരു സമ്മാന പദ്ധതി സഭ ക്രമീകരിച്ചിരിക്കുന്നു. വളരെ സന്തോഷത്തോടുകൂടെ എല്ലാവരും ഈ സമ്മാന പദ്ധതിയിൽ പങ്കാളിയായി. തുടർന്നും ഞങ്ങളുടെ സഭയിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെ കൈത്താങ്ങുവാൻ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മാന പദ്ധതി നടത്തപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസമാകുന്നു ഇതിൻ്റെ അവസാനം. ഓരോ മാസവും പ്രത്യേക നറുക്കെടുപ്പിലൂടെ വിജയികളെ തിരഞ്ഞെടുക്കുകയും അതോടൊപ്പം അഞ്ച് മാസത്തെ നറുക്കെടുപ്പിലും സമ്മാനങ്ങൾ ലഭ്യമാകാത്തവർക്ക് ഉറപ്പായ സമ്മാനങ്ങൾ നൽകുന്ന ഒരു സമ്മാന പദ്ധതിയാകുന്നു മെഗാ സമ്മാനമായി ക്രമീകരിച്ചിരിക്കുന്നത്. മാരുതി ഓൾട്ടോ കേട്ടൺ കാറ് നൽകുന്നു. ഓരോ മാസവും നടക്കുന്ന നറുക്കെടുപ്പിൽ രണ്ട് two wheeler, fridge, washing machine, gold coin, cycle തുടർന്ന് ഒട്ടനവധി സമ്മാനങ്ങൾ സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ആരംഭിക്കുന്ന ഈ സമ്മാന പദ്ധതിയിൽ കൂപ്പൺ തുകയാകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തവണകളായി നിങ്ങൾക്ക് നൽകുവാനുള്ള അവസരമുണ്ട്. ഓരോ മാസവും നറുക്കെടുപ്പിന് തൊട്ട് മുമ്പ് ഈ സാമ്പത്തികം നൽകിയാൽ മതിയാകും. അതോടൊപ്പം സെപ്റ്റംബർ മാസം പതിനാലാം തീയതിക്ക് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കുന്നവർക്ക് സ്പെഷ്യൽ സമ്മാനമായി ഹോട്ട് ബോട്ടിൽ, ചിരട്ടപ്പുട്ട് maker, L E D bulb ഈ മൂന്ന് സമ്മാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള സമ്മാനം തിരഞ്ഞെടുക്കാവുന്നതാകുന്നു. അതോടൊപ്പം തന്നെ നറുക്കെടുപ്പിൽ സമ്മാനങ്ങൾ ലഭ്യമാകാത്തവർക്ക് അഞ്ച് സമ്മാനങ്ങൾ നൽകുന്നു. ഒരു വർഷം ഗ്യാരണ്ടിയുള്ള ഇലക്ട്രിക് കെറ്റിൽ, രണ്ട് വർഷം ഗ്യാരണ്ടിയുള്ള അയൺ ബോക്സ്, മൂന്നര ലിറ്റർ കപ്പാസിറ്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കാസറോൾ, നോൺ സ്റ്റിക് കേരള ഉരുളി, ഗ്രാനൈറ്റ് ഫിനിഷിലെ പ്രീമിയം കടായി. ഈ അഞ്ച് സമ്മാനത്തിൽ ഒരു സമ്മാനം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞങ്ങൾ നൽകുന്ന ഈ കൂപ്പണിൽ തന്നെ ഗൂഗിൾ പേ വഴി ക്യാഷ് അടയ്ക്കാനുള്ള അവസരമുണ്ട്. കൂപ്പണിൽ നൽകിയിരിക്കുന്ന നമ്പറിലോ കൂപ്പണിൽ നൽകിയിരിക്കുന്ന ഗൂഗിൾ പേ നമ്പറിലോ ക്യു ആർ കോഡിലോ നിങ്ങൾക്ക് അത് അയക്കാവുന്നതാകുന്നു. സമ്മാന പദ്ധതിയിൽ പങ്കാളിയാകുന്ന ഏവരെയും സമ്മാന പദ്ധതിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയും കൃത്യമായ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അതോടൊപ്പം ഓരോ മാസത്തെയും നറുക്കെടുപ്പ് വാട്സപ്പ് വഴി നിങ്ങൾക്ക് വീക്ഷിക്കാവുന്നതാകുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ സമ്മാന പദ്ധതിയിൽ പങ്കാളിയായി സഭയുടെ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. ഞങ്ങളുടെ സഭയുടെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിൽ നടത്തിയ സമ്മാന പദ്ധതിയിൽ വളരെ സന്തോഷത്തോടുകൂടി എല്ലാവർക്കും പങ്കെടുക്കുവാൻ ഇടയായല്ലോ. ആ സമ്മാന പദ്ധതി ചേർന്ന് നിന്ന് വിജയിപ്പിച്ച എല്ലാവരെയും നന്ദിയോടുകൂടെ ഓർക്കുന്നു.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലേവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ നൂറ്റി പത്ത് വർഷമായി ഈ നാടിൻ്റെ അഭിമാനമായി നിലകൊള്ളുന്ന മൈലക്കര ലൂതറൻ ചർച്ചിൻ്റെ പുതിയ ദൈവാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സമ്മാന പദ്ധതിയെ വൻ വിജയമാക്കി തീർക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
തലമുറകളായി ഈ പ്രദേശത്തിൻ്റെ അഭിമാനമായി നിലകൊള്ളുന്ന ഞങ്ങളുടെ ചർച്ചിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിന് ഭാഗമാക്കുവാൻ തക്കവണ്ണം സമ്മാന പദ്ധതി ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ദേശത്തിൻ്റെ കിടാവിളക്കായിരിക്കുന്ന ഈ ദേവാലയത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനത്തിലേക്കായി ഞങ്ങൾ പുതിയ ഒരു സമ്മാന പദ്ധതി തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ഒരു സമ്മാന പദ്ധതി വെച്ചിരുന്നു. അത് വൻ വിജയമാക്കി തീർത്ത എല്ലാ വിശ്വാസികൾക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. തുടർന്നും ഇതിൻ്റെ പൂർത്തീകരണത്തിനായിട്ട് ഞങ്ങൾ ഒരു സമ്മാന പദ്ധതി കൂടെ തുടങ്ങി. അതും എല്ലാവരും അത് ഒരു മനസ്സോടുകൂടെ സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
എല്ലാവർക്കും സമ്മാനങ്ങൾ ലഭ്യമാകുവാനും വളരെ സന്തോഷത്തോടുകൂടെ ഇതിൽ പങ്കാളിയാകുവാനും കൈത്താങ്ങുവാനും നിങ്ങളെ ഇടയാക്കി. അതുപോലെ തുടർന്നും സഭാ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ നറുക്കെടുപ്പിലും എല്ലാവരും പങ്കാളിയായി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.